ദർശനത്തിൽ കണ്ടിട്ട് പറയാ, ജെറുസലേമേ, ശത്രുത നിനക്ക് ചുറ്റും പാളയമടിച്ചിരിക്കുന്നത് ഞാൻ കാണുന്നു.
അതുകൊണ്ട് ശ്രദ്ധിച്ചോളുക, ജീവിക്കുമ്പം വളരെ ശ്രദ്ധിച്ചോളുക.
നിനക്ക് ദുരിതമെന്ന് പറഞ്ഞു ഇതുപോലെ തരിശു ഭൂമിയായി കിടപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ നിങ്ങളോട് വീണ്ടും പറയുവാണ്.
അപ്പൊ സ്നാനപ്പെട്ടവരാണെങ്കിൽ ഒരു പകുതി വരെ നിങ്ങളുടെ ബ്രെയിനെ ബാധിക്കാനിടയുണ്ട്. Praise Lord. Brain സംബന്ധ തല സംബന്ധമായ രോഗങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, ആ രോഗങ്ങളെല്ലാം ഉണ്ടാവും. ഇവന് ഓർമ്മ കാണത്തില്ല, ഇവൻ എന്താ പോയി എന്താ ചെയ്യുന്നതെന്നൊന്നും ഓർമ്മ. അങ്ങനെയാണ് പലരും നിലം പരിശാകുന്നത്. ഇതൊക്കെ ഞങ്ങൾ റിസർച്ച് ചെയ്ത് കണ്ട് ഡെലിവറൻസ് ചെയ്ത് അനേകം പേർ വിടുതലേക്ക് വന്നത് കാരണമാണ് ഞാനിത് ക്ലാസ് എടുക്കുന്നത്. ക്രിസ്തുവിൻ്റെ അവയവങ്ങളും വേശ്യയുടെ അവയവങ്ങളും അപ്പൊ രണ്ടായിട്ടാണ് അവിടെ തരംതിരിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ അത് സഭയാണ്, പരിശുദ്ധ സഭയാണ് ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ. വേശ്യയുടെ അവയവങ്ങൾ സഭയല്ല, അത് പുറത്താണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. അപ്പൊ ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ സഭയും വേശ്യയുടെ അവയവങ്ങൾ സഭയ്ക്ക് പുറത്തുമാണ്. ശ്രദ്ധിക്കണേ. ഇനി അടുത്ത വാക്യം വായിക്കുമ്പോൾ വേശ്യയുമായി വേഴ്ച നടത്തുന്ന, അതായത് പുറത്തുള്ള ഒരാളുമായി സംയോജിക്കുന്ന ഒരാൾ അവളോട്, അവളുടെ ആത്മാവിനോട് നിങ്ങൾ ഒരേ ശരീരമായി തീരുകയാണ്. അവളുടെ ആത്മാവും നിങ്ങളുടെ ആത്മാവും ഒന്നായി കഴിഞ്ഞു. ഒരേ ശരീരമായി, ഒരേ മനസ്സായി. റൈറ്റ്? ശരിയല്ലേ? ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? ശരീരമായോ? പിന്നെ ക്രിസ്തു അവിടെ ഉണ്ടോ? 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 ഇല്ല. ഇപ്പൊ പിശാചിന് ഭയങ്കര സന്തോഷമാണ്, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നിന്ന് നിങ്ങളെ ഒന്ന് മാറ്റിയെടുക്കണം. സാത്താന് ഭയങ്കര ഇഷ്ടമായിരിക്കും, മാറ്റിയെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന പ്രബോധകർ എത്ര വലുതോ ചെറുതോ ആയിക്കോട്ടെ, പ്രബോധനം ശരിയല്ലെന്ന് കണ്ട വിട്ടേക്കണം. പിന്നെ അത് ഫോർവേഡ് ചെയ്യാനോ അത് ഷെയർ ചെയ്യാനോ നമ്മൾ ആ പ്രബോധകനെ നിർക്കരുത്, കളഞ്ഞേക്കണം നമ്മളപ്പോഴേ. സ്തോത്ര, ഹല്ലേലൂയ. ഇനി ഇത് കേട്ടോളുക. ഇനി എന്താണ് പറയുന്നത്? വേശ്യയുടെ ശരീരം ഒന്നായി തീരുവാണ്. അടുത്തത് അവർ 20 എന്തായി തീർന്നു? അപ്പൊ ഈവൻ ക്രിസ്തുവിന്റെ സഭയുടെ ശരീരമായവൻ ഇപ്പൊ സഭയുടെ ആ വേശ്യയെ പിടിച്ച് സഭയുടെ ശരീരമാക്കുവാണോ, വേശ്യയുടെ ശരീരമായി ഇവൻ മാറുകയാണോ? ഇവൻ എന്തായി മാറുകയാണ്? ഇവൻ അഡൾട്ടറി ആയിട്ട് മാറുക. ഇവൻ അങ്ങോട്ടങ്ങ് മാറുക. ഇവ ഇപ്പൊ ക്രിസ്തുവിന്റെ സഭയിലുണ്ടോ? ഇല്ല, ഇവൻ അങ്ങോട്ട് പോയി, ഇവൻ അവിടെ പോയി കഴിഞ്ഞു. ഇനി അടുത്തത് വായിച്ചോ.
ഇനി കർത്താവുമായിട്ടാണ് നിങ്ങൾ സംയോജിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏക ആത്മാവ് കർത്താവിൻ്റെതാണ്. കർത്താവിൻ്റെ ആത്മാവാണ് നിങ്ങൾ. നല്ല നിലത്തിലെ വിത്താണ് നിങ്ങൾ. ആ ആത്മാവിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞു. സ്തോത്ര, ഹല്ലേലൂയ. മനസ്സിലായോ? നല്ലപോലെ മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ മനസ്സിലായോ? ആ കർത്താവുമായിട്ടാണ് നിങ്ങൾ സംയോജിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും കർത്താവ്, എൻ്റെ യേശു ഉണ്ടടാ, എൻ്റെ തമ്പുരാൻ ഈ വേദനയിൽ നിന്ന് രക്ഷിക്കാനുണ്ടടാ, എൻ്റെ യേശു എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാടാ. ഇങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ സ്തോത്രം, ഞാൻ പറയുന്നു, നിങ്ങളും കർത്താവ് ഒന്നാ, രണ്ടല്ല. നിങ്ങൾ കർത്താവ് ഒന്നായി തീർന്നു, ഒന്നായി തീർന്നു. Praise the Lord, hallelujah. കണ്ടോ, മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഈ സ്പിരിറ്റിന്റെ ട്രാൻസ്ഫർ മനസ്സിലായോ? സ്പിരിറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത് കണ്ടോ? ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് വരാൻ അവർ തമ്മിൽ ഏതെങ്കിലും കാര്യത്തിൽ ഒന്നായി ചിന്തിക്കണം, ഒന്നായി ചിന്തിക്കണം. ഇത് കോമൺ ലൈഫിനെയാണോ ഞാൻ പറഞ്ഞത്? അല്ല. ഭക്തിയുടെ പേഴ്സണൽ, നമ്മുടെ ഭക്തിയുടെ കാര്യത്തിൽ ഇടകലരരുത്. പറഞ്ഞു മനസ്സിലായോ? നമ്മുടെ ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട് അവരുടെ ഭക്തി സൂക്ഷിക്കാൻ. ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമാണ് ഭക്തി. ഏത് ദൈവത്തിൻ്റെ കൂടെ അവർക്ക് നടക്കണം, ഏത് ദൈവത്തെ അവർക്ക് ആരാധിക്കുന്നില്ല, സ്വാതന്ത്ര്യമുണ്ട് അവർക്ക്, സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എനിക്കിപ്പോൾ യേശുവിനെ മാത്രമേ ഇഷ്ടമുള്ളൂ, എനിക്ക് വേറെ ആരെയും ഞാൻ ദൈവമായിട്ട് കാണുന്നില്ല, അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് യേശുവിലൂടെ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അതാണ് വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പ്രവേശിക്കുന്നില്ല. ഇപ്പം മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ മിശ്രിത ലൈഫും നിങ്ങളുടെ മിശ്രിത ചിന്താഗതിയും കൊണ്ട് അങ്ങോട്ട് ചെല്ല്. അപ്പം ഞാൻ വേർപാടെടുക്കുന്നെങ്കിൽ, ഞാൻ മാറുന്നുവെങ്കിൽ, ഭക്തിയിൽ ഞാൻ മാറുന്നുവെങ്കിൽ, ഭക്തിയിൽ ഞാൻ വേർപാടെടുക്കുന്നുവെങ്കിൽ, അത് ദൈവരാജ്യത്തിൽ കയറാൻ എനിക്കൊരു വഴി മാത്രമേ ഉള്ളൂ. ആ വഴി മാറി നടന്നാൽ ശരിയാവത്തില്ല. അത് കാരണമാ. അവിടെ നിങ്ങൾ എന്തു വേണേലും പറഞ്ഞോ, വഴി ഒന്നേ ഉള്ളെങ്കിൽ ഞാൻ ആ വഴി കൂടെ പോകും. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ കേട്ടത് ഒരു വേശ്യാവൃത്തിയുമായിട്ട് ജീവിക്കുന്ന കൊരിന്തോസ് സഭ എന്ന് വെച്ചാൽ ആരാധനയ്ക്ക് വരികയും ചെയ്യും, ഈ മറ്റിടത്ത് പോയിട്ട് വേശ്യാവൃത്തി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പറഞ്ഞ് വ്യഭിചാരത്തിൽ നിന്ന് നിങ്ങൾ ഓടി അകല്. വ്യഭിചാരത്തിലൂടെ എന്ത് സംഭവിക്കുകയാണ്? ആ വേശ്യ സ്ത്രീകളുടെ ശരീരം നിങ്ങളുടെ ശരീരമായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് മാറും. അപ്പോൾ ഒരു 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 പാപത്തിൽ എന്ത് സംഭവിക്കുവാണ്?
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ പാപം ചെയ്യുന്ന ആ വ്യക്തിയുടെ ആത്മാവ് എവിടേക്ക് കടന്നു വരികയാണ്? ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? പിന്നെ നിങ്ങൾ ഒറ്റ ശരീരമായി മാറാനായിട്ട് ഇടയാകും. അങ്ങനെ മാറുമ്പോൾ നിങ്ങൾ ദൈവസഭയിൽ നിന്ന് അകന്നു പോകുന്നാണ് പറയുന്നത്. ഇതേ മെത്തേഡ് തന്നെയാണ് ഇപ്പം ഈ വ്യഭിചാരത്തെ തന്നെയാണ് നമുക്ക് ദൈവത്തിന് പുറമേയുള്ള ആരാധനാ രീതികളിൽ പങ്കെടുത്താലും വെളിപാട് പുസ്തകത്തിൻ്റെ വ്യാഖ്യാനം അനുസരിച്ച് ഇതേ തിന്മ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വേശ്യയായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അവളുമായിട്ട് ഒരു ശരീരമാകുന്നു. അന്യാരാധനയായിട്ട് നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ അവരുമായിട്ട് നമ്മൾ ഒരു ശരീരമാകുന്നു. അപ്പോൾ നമുക്ക് ക്രിസ്തുവിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കർത്താവ് പറഞ്ഞ വഴി കൂടെ പോകാൻ പറ്റുമോ? പോകാൻ പറ്റത്തില്ല. അപ്പോൾ നിത്യജീവൻ കിട്ടുമോ? ഇല്ല. അപ്പം നിത്യജീവന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പട്ടന്മാർ, ബ്രാഹ്മണന്മാർ അവരുടെ ദൈവത്തിനെ ആരാധിക്കാനും അവരുടെ ദൈവത്തെ പൂജിക്കാനും അവരുടെ ശരീരത്തെ ശുദ്ധിയായി അയിത്തങ്ങളിലൊന്നും പെടാതെ അവർ സൂക്ഷിച്ച് നടക്കുന്നത് അത് അവരുടെ പ്രിൻസിപ്പിളാണ്. നമ്മളതിൽ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് അവരുടെ പ്രിൻസിപ്പിളാണ്. നമ്മുടെ പ്രിൻസിപ്പിളും കാണണം. ഹല്ലേലൂയ. അതായത് ഇങ്ങനെ വചനത്തിൽ പറയുന്നുണ്ട്, യൂദായുടെ ലേഖനത്തിലാണ് പറയുന്നത്, മലിനമാക്കപ്പെട്ടവരുടെ വസ്ത്രത്തെ വെറുത്തുകൊണ്ട് അവരോട് കരുണ കാണിക്കാനാണ് പറയുന്നത്. മലിനമാക്കപ്പെട്ടവരുടെ വസ്ത്രത്തെ പോലും വെറുത്തുകൊണ്ട് അവരോട് കരുണ കാണിക്കുക, യൂദായുടെ ലേഖനത്തിലാണ് പറയുന്നത്. അപ്പം വെറുക്കേണ്ട മേഖലകളുമുണ്ട്, കരുണ കാണിക്കേണ്ട മേഖലകളുമുണ്ട്. എന്ന് വെച്ചാൽ വേർപാടെടുത്തുകൊണ്ട് കരുണ കാണിക്കാനാ പറയുന്നത്. നീ വേർപാടെടുത്തുകൊണ്ട് കരുണ കാണിക്കാനാ. എല്ലാവരോടും കരുണ കരുണയിൽ തന്നെ സ്നേഹമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? എല്ലാം നിന്റെ വേർപാടിൽ നിന്നുകൊണ്ട് നീ എല്ലാ മനുഷ്യരോടും എന്ത് കാണിക്കണം? കരുണ കാണിക്കണം, സ്നേഹം കാണിക്കണം. അപ്പോഴും നീ ഒന്ന് സൂക്ഷിച്ചോണം, വേർപാട് സൂക്ഷിച്ചോണം. ഇതാണ് ബൈബിൾ. എന്ത് ബ്യൂട്ടിഫുൾ ആണ്. ഇതിനെ തെറ്റായ സുവിശേഷം വന്നിട്ടാണ് ഇതിനെ ആൾക്കാരെ ഒരു വല്ലാത്ത രീതിയിലാക്കി കളഞ്ഞത്. ആൾക്കാർക്ക് ഇന്ന് അറിയില്ല എങ്ങനെയാണ് സത്യസുവിശേഷം എന്താണെന്നോ എങ്ങനെയാണ് പോകേണ്ടതെന്ന് ആൾക്കാർക്ക് മനസ്സിലായില്ല. നമ്മളെല്ലാവരും ജീവിക്കുന്നവരല്ലേ, പല സമൂഹത്തിലല്ലേ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. എന്നിട്ട് നമ്മൾ അവരെയായിട്ടൊന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ച് നടക്കുകയാണോ? നമ്മളെല്ലാവരും അവരുമായിട്ടൊക്കെ സഹകരിക്കുന്നില്ലേ? ഞാൻ ഉൾപ്പെടെ ഒരു ഇടകലർന്ന ആൾക്കാരുടെ ഇടയിലല്ലേ കഴിയുന്നത്. എന്നിട്ട് അവരൊക്കെ ആയിട്ട് ഒരു പിണക്കവും ഇല്ല, വഴക്കില്ല, എന്തോ ഒരു ആദരവാ, എന്തോ ഒരു ബഹുമാനമാ. അങ്ങനെയല്ലേ ഞങ്ങളെല്ലാം ജീവിക്കുന്നത്. പക്ഷേ വേർപാട് നോക്കിക്കൊണ്ട് കോമൺ ആയിട്ടുള്ള എല്ലാ കാര്യത്തിലും സ്നേഹത്തോടെ സഹകരിച്ചാണ് പോകുന്നത്. അതാണ് യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്. നിങ്ങളത് ഫോളോ ചെയ്യണം. എന്നാൽ നിങ്ങളുടെ വിശ്വാസത്തിൽ യേശുക്രിസ്തുവിനെ തള്ളിക്കളയുകയും വിശ്വാസത്തിൽ മറ്റു ദൈവങ്ങളിൽ ആശ്രയം വെക്കുകയും വിശ്വാസത്തിൽ മന്ത്രവാദങ്ങളിൽ ആശ്രയം വെച്ചു, ശാപത്തിൽ ആശ്രയം വെച്ചു, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ജീവിച്ചതെങ്കിൽ നിങ്ങളതിന് ഡെലിവറൻസ് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ശാപം എങ്ങനെ അഴിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് പറയുന്നൊരു അവസ്ഥ ഞാൻ ആദ്യം പറഞ്ഞു തന്നു. ഡെലിവറൻസ് വഴിയല്ലാതെ, ശുശ്രൂഷകർ വഴിയല്ലാതെ എന്ത് പോകത്തില്ല, ഈ ശാപം പോകത്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ശുശ്രൂഷ വഴിയല്ലാതെ ശാപം പോകുമോ? ഇത് പോകത്തില്ല. ഇത് പോവാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കാം? ഈ ശാപം നമ്മുടെ ശരീരത്തിൽ കടക്കുമ്പോൾ മരണം എപ്പം വേണമെങ്കിലും കയറി വരാം, തകർച്ച എപ്പം വേണമെങ്കിലും സംഭവിക്കാം, ഉയർച്ചയില്ലാത്ത അനുഭവം ഉണ്ടാവാം. എന്നാൽ ശാപം ശുശ്രൂഷകൾ വഴിയും ആരാധനകൾ വഴിയും അഴിഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസം ഉണ്ടായി തുടങ്ങുമ്പോൾ നിങ്ങൾ മാക്സിമം വേർപാട് ശക്തിപ്പെടുത്തിക്കൊള്ളണം. കോമൺ ലൈഫിൽ കരുണയുണ്ടായിരിക്കണം, പക്ഷെ എന്തുണ്ടായിരിക്കണം? വേർപാട് ശക്തിപ്പെടുത്തിക്കൊള്ളണം. വേർപാട് ശക്തിപ്പെടുത്തുകയും മാറി നിൽക്കാൻ ദൈവവചനം പറയുന്ന കാര്യത്തിൽ നിന്നെല്ലാം നമ്മൾ ആരാധനയിൽ നിന്ന് മാറി നിൽക്കണം. ഇപ്പൊ തൊടണ്ട. ഞാനാണെങ്കിൽ വിഗ്രഹങ്ങളെ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, ഞാൻ വിഗ്രഹങ്ങളിൽ നിന്ന് മാറി നിൽക്കും. കാരണം എനിക്ക് വിഗ്രഹത്തിൻ്റെ ആവശ്യമില്ല. അല്ലാതെ എനിക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് യേശു എനിക്ക് സാന്നിധ്യമായിട്ടുണ്ട്. അപ്പൊ എനിക്ക് യഥവാനുള്ളപ്പോൾ ഞാൻ എന്തിനാ ഡ്യൂപ്ലിക്കേറ്റിനെ തൊടാൻ പോകുന്നത്? എൻ്റെ പോളിസി അത്. ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആവാം. എൻ്റെ പോളിസി യഥവാൻ എൻ്റെ കൂടെ നടക്കുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റിനെ നീ തൊടുവോ? തൊടേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മുടെ അപ്പൻ കൂടെ ഉള്ളപ്പോൾ, എൻ്റെ സ്വന്തം ഫാദർ എൻ്റെ കൂടെ നടക്കുമ്പോൾ ഞാൻ സ്വന്തം ഫാദർ ഇവിടെ വന്ന് നിൽക്കുക. അപ്പൊ അപ്പുറത്ത് സ്വന്തം ഫാദറിൻ്റെ ഫോട്ടോ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇദ്ദേഹം എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ ആ ഫോട്ടോ നോക്കിയിട്ട്, അപ്പച്ചാ എനിക്ക് ഇന്ന കാര്യം തരണേ, അപ്പോഴേ എൻ്റെ അപ്പൻ പിടിച്ച് എന്നെ പ്രാന്താശുപത്രി കൊണ്ടുപോകും. എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, എപ്പോഴും കൂടെ നടക്കുന്ന ദൈവമാണ്. പറഞ്ഞു മനസ്സിലായോ? എപ്പോഴും കൂടെ നടക്കുന്ന ദൈവമാണ് എൻ്റെ ദൈവം. അപ്പൊ അത് കാരണം ചില കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കേണ്ടതായിട്ട് വരുമെന്ന്. മാറി നിൽക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചിലത് നിങ്ങൾ തൊടുന്നില്ല, ചില നേർച്ചാഴ്ചകളൊന്നും നിങ്ങൾ പങ്കെടുക്കുന്നില്ല. കാരണം നിങ്ങളിപ്പോൾ ഡെലിവറൻസ് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റിലാണ്. എന്നാൽ ഇത് തെറ്റിക്കുന്നവരാണ്. ഇത് തെറ്റിക്കത്തില്ലയോ? ഇത് ഇവിടെയും വരും, അവിടെ പിന്നെ ഇവിടെ ഉള്ളവരെ അല്ല പറയുന്നത്, ഇവിടെ പല പ്രയർ ഗ്രൂപ്പിൽ പോകുന്നവരുണ്ട്. നിങ്ങളെയല്ല കേട്ടോ, നാട്ടിലുള്ളവരുടെ പറയുന്നത്. അപ്പോൾ സ്തോത്രം. അതുകൊണ്ട് ഇവിടെ പല പ്രയർ ഗ്രൂപ്പിൽ പോകുന്നവരുണ്ട്. നിങ്ങൾക്കൊന്നും തോന്നല്ലേ, മുറിപ്പെടല്ലേ. Praise Lord, hallelujah. ഞാൻ നമ്മൾ നാട്ടിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, ഇത് നിങ്ങൾ പോവരുത്, നിങ്ങൾക്ക് നേർച്ചാഴ്ചകളിൽ പങ്കെടുക്കരുത്, നിങ്ങൾ അനാവശ്യമായ ജാതികളുടെ നേർച്ചാഴ്ചകളുണ്ട്, പള്ളിക്കകത്ത് തന്നെ ഉണ്ട്, നിങ്ങൾ അതിലൊന്നും പോരെന്ന് പറയും. എല്ലാം കേൾക്കും, തല ഉലുക്കും, എന്നിട്ട് അതിന് പോകും. ഹോളി വാട്ടറാണ് ഇതൊരു സമയത്ത് സാധാ വെള്ളമായിരുന്നു. ഇതിൻ്റെ മേൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ഇതിൻ്റെ മേൽ ഇറങ്ങി വന്നു? പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ഇത് മിറേക്കിൾ ചെയ്യുന്നുണ്ട്, അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്, രോഗങ്ങളെ സൗഖ്യമാക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ പ്രസാദങ്ങളിൽ എന്തുണ്ട്? ഏതിനെയാണോ പൂജിച്ചത്, ഏതിനെയാണോ, ഇനി എന്തിനു വേണമെങ്കിലും ആയിക്കോട്ടെ, പൂജിച്ചത് എന്താണോ അതിൻ്റെ ആത്മാവ് എവിടെ കടന്നു വരുന്നു? പ്രസാദത്തിൽ കടന്നു വരുന്നു. ഈ വെള്ളത്തിൽ പരിശുദ്ധാത്മാവ് വന്ന പോലെ ആ പ്രസാദത്തിൽ ആരുടെ ആത്മാവ് വരികയാണ്? ഈ പൂജിച്ച ആത്മാവ് ഏതാണോ അത് കടന്നു വരുന്നുണ്ട്. നമ്മൾ ഭക്ഷിക്കുമ്പോൾ ആ ആഹാരത്തിലൂടെ എന്ത് സംഭവിക്കുവാണ്? നമ്മുടെ ഫ്ലഷിലേക്ക് അതിൻ്റെ സ്വാധീനം ഉണ്ടാകത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
സ്വാധീനം ഉണ്ടാകും. അതിനെയാണ് ഞങ്ങൾ പോയിസൺ ഔട്ട് ഡെലിവറൻസ് എന്ന് പറയുന്നത്. അതിനെയാണ് ഇതുവഴി ഉണ്ടാകുന്ന, ഇതുവഴി ഇത് കഴിക്കുന്നത് വഴി ഉണ്ടാകുന്ന ഏതെങ്കിലും എഫക്റ്റ്, ഏതെങ്കിലും പ്രോബ്ലം ഫ്ലഷിൻ്റെ ഈ നമ്മുടെ ജഡത്തിൻ്റെ അകത്ത് കിടപ്പുണ്ടെങ്കിൽ അതിനെ പുറത്തു കൊണ്ടുവരും. അത് ഓവറായി കഴിയുമ്പോൾ, ഈ കഴിക്കുന്നതിൻ്റെ, ഈ കഴിച്ച് ഒരു വട്ടം കഴിച്ചതാണ്, പക്ഷെ അതിൻ്റെ അകത്തുള്ള ശക്തി വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ സ്നാനപ്പെട്ടവരാണെങ്കിൽ, സ്നാനപ്പെട്ടവർക്ക് വേറെ കഴിച്ചുകൂടാല്ലോ, അപ്പൊ സ്നാനപ്പെട്ടവരാണെങ്കിൽ ഒരു പകുതി വരെ നിങ്ങളുടെ ബ്രെയിനെ ബാധിക്കാനിടയുണ്ട്. Praise Lord. Brain സംബന്ധ തല സംബന്ധമായ രോഗങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, ആ രോഗങ്ങളെല്ലാം ഉണ്ടാവും. നിങ്ങൾ നല്ലൊരു ഏതാ പറയുന്നത്, നല്ലൊരു ബിസിനസ്മാൻ ആണെങ്കിൽ, നല്ല പവർഫുൾ ബിസിനസ്മാനാണ്, പക്ഷെ ഇത് കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ രാവിലെ കൊണ്ട് ഒരാൾക്ക് കടം കൊടുത്തു, കടം വീട്ടിയതാ, വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്ക് തോന്നും, അവന് ഞാൻ പൈസ കൊടുത്തില്ലല്ലോ. രണ്ടാമത് വിളിച്ചിട്ട് എടാ നിന്റെ പൈസ ഒന്ന് മേടിച്ചോണ്ട് പോകാൻ പറയും. അവൻ സത്യവാനാണെങ്കിൽ പറയും, എടാ നീ രാവിലെ തന്നെന്ന് പറയും. സത്യവാനല്ലെങ്കിലോ ആ രണ്ടാമതൊന്ന് മേടിച്ചോണ്ട് പോകും, എനിക്കൊന്നും രാവിലെ തന്നില്ല, എപ്പോഴാണ് നീ തരുന്നത്, ചെക്ക് ഞാൻ സൈൻ ചെയ്ത് തരാം. ഇവന് ഓർമ്മ കാണത്തില്ല, ഇവൻ എന്താ പോയി എന്താ ചെയ്യുന്നതെന്നൊന്നും ഓർമ്മ. അങ്ങനെയാണ് പലരും നിലം പരിശാകുന്നത്. സ്തോത്രം. ഇതൊക്കെ ഞങ്ങൾ റിസർച്ച് ചെയ്ത് കണ്ട് ഡെലിവറൻസ് ചെയ്ത് അനേകം പേർ വിടുതലേക്ക് വന്നത് കാരണമാണ് ഞാനിത് ക്ലാസ് എടുക്കുന്നത്. 1 കൊരിന്ത്യർ 10:18 പറയത്തില്ലയോ? അത് ഞാൻ ഈ പറഞ്ഞ സംഭവം തന്നെ. സദ്യക്ക് ഇരിക്കുന്നതായി കണ്ടാൽ, പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? നേർച്ച വസ്തു അവൻ കഴിക്കത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നേർച്ച വസ്തു കഴിക്കരുതെന്ന് ആരാഗ്രഹിക്കുന്നുണ്ട്? പൗലോസ് ആഗ്രഹിക്കുന്നത് കാരണമാണ് അവൻ നേർച്ച വസ്തു അവൻ കഴിക്കത്തില്ല, നീ സദ്യക്കിരിക്കുന്നത് കാണുമ്പോൾ അവൻ കഴിക്കത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അല്ലേ? പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? അത് നിങ്ങളത് പഠിക്കുമ്പോഴേ അത് പിടികിട്ടത്തുള്ളൂ. സദ്യ വേറെ, നേർച്ച വസ്തു വേറെ. ഓക്കെ. എന്നാൽ യേശുക്രിസ്തു പറയുന്നു, നീ സ്നാനമേറ്റിയാണോ? നീ ഞാനും ഒന്നായി തീർന്നതാണോ? അതാണ് സ്നാനത്തിന്റെ അർത്ഥം. നീ ഞാനും ഒരു ശരീരമായി തീർന്നോ? ഒരു മനസ്സായി തീർന്നോ? പിന്നെ നീ വേറൊരു പ്രസാദത്തിലൂടെയുള്ള ഒരു ആത്മാവിനെ നീ കൊണ്ടുവന്നാൽ നിന്റെ ശരീരത്തിൽ ആ ആത്മാവ് വ്യാപരിക്കും. ആ വസ്തുവിലൂടെ നിന്റെ ശരീരത്തിലേക്ക് ആ ആത്മാവ് ഇറങ്ങുക. അത് ഏത് ആത്മാവോ അത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. ആ ആത്മാവ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ യേശുവിന്റെ ബോഡിയും ആ ആത്മാവുമായിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റുമോ? പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അതാ സംഭവിച്ചത്. അപ്പൊ പതുക്കെ നിങ്ങൾ സഭയിൽ നിന്ന് വേർപെടും. ആരിൽ നിന്നാ വേർപെടുന്നത്? നിങ്ങളുടെ രജിസ്ട്രേഷനുള്ള സഭയിലൊക്കെ നിങ്ങൾ അംഗമായിരിക്കാം, പക്ഷേ യഥാർത്ഥ ക്രിസ്തുവിന്റെ ശരീരത്തിൽ നിന്ന് നിങ്ങൾ വേർപെടും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, ഞാൻ ഉദ്ദേശിച്ചതാ. അപ്പൊ അവര് പറയും ഡെലിവറൻസ് ധ്യാനം കൂടിയിട്ട് മാറ്റമില്ലല്ലോ. ഞാൻ പറയും മാറ്റാത്ത ദൈവത്തിന് സ്തോത്രം.
ഇതുങ്ങളെ മാറ്റിയാൽ ലോകം നശിപ്പിക്കത്തില്ലയോ? പറഞ്ഞു മനസ്സിലായി? ലോകം ഇല്ലാതാക്കി കളയും ഇതുങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ. അതേസമയം വേർപാടെടുത്ത് നിൽക്കുന്ന സഹോദരങ്ങളുണ്ട്, അവരൊക്കെ മാറ്റി. ദേ ഇവിടെ നിൽക്കുന്ന ഇത്ര യൂത്ത് എങ്ങനെ വന്നു? അവന്മാരെല്ലാം ഒരു കാലത്ത് അവിടെ ഈച്ച അടിച്ച് നടന്നവന്മാരാ, ഇവിടെ എങ്ങനെ ഇവിടെ എത്തി? സ്തോത്രം. അവരൊക്കെ വേർപാടെടുത്തു. അവരാവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും തൊടാനും അവിടെ ഉമ്മ വെക്കാനും ഇവിടെ ഉമ്മ വെക്കാനും ഒന്നും പോയില്ല. അവർ ആത്മാവിൽ ദൈവത്തെ കണ്ട് ആരാധിച്ചു. അവരെ വിദേശ രാജ്യത്തിൽ ദൈവം എത്തിച്ചു. അവർക്ക് ഒരു കുഴപ്പമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ എത്ര വർഷമായി അവരിന്ന് നിലനിന്ന് കാണിക്കുന്നില്ലേ? അനുഗ്രഹം പ്രാപിച്ചില്ലേ അവര്? ഒരു കുഴപ്പമില്ലാതെ പോന്നു. ഞാൻ പറയുന്നത് നല്ല പോലെ വേർപാടിൽ നല്ല പ്രാർത്ഥനയിൽ നിന്ന ഈ ഡെലിവറൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ എനിക്കറിയാം. അവരൊന്നും മേപ്പോട്ട് പോകുന്നതല്ലാതെ താഴോട്ട് പോകുന്ന ഒരു ദിവസം പോലും ഞാൻ കണ്ടിട്ടില്ല. എത്ര പേരുടെ അനുഭവം എന്നറിയോ? ഞാൻ ഓരോ കുടുംബത്തിലും ചോദിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഉയർച്ച, ഈ വർഷമാണോ? ഹേയ്, ഈ വർഷം അതിൻ്റെ ഡബിള് കിട്ടിയില്ലയോ? ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഉയർന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്തു തരാം. ഓക്കെ. പക്ഷേ ഞാൻ പറയുന്ന വേർപാടുണ്ടല്ലോ, ഞങ്ങൾ ടീം ചെയ്യുന്ന വേർപാട് നിങ്ങൾ ചെയ്താൽ മതി. അല്ല, ഞങ്ങൾക്ക് നിങ്ങളുടെ തലയിൽ വലിയ ഭാരമൊന്നും വെച്ച് തരത്തില്ല. എടാ, ഞങ്ങൾ ജീവിച്ച് കാണിക്കുന്നില്ലയോ? കണ്ടാ, ഞങ്ങൾ ജീവിക്കുന്ന കണക്ക് നിങ്ങൾ ജീവിച്ചാൽ മതിയെന്നേ. Praise the Lord. ദൈവത്തെ സ്തുതിക്കാം. നല്ല വിത്തായി മാറണോ? നല്ല വിത്തായി മാറണം. യേശുവേ സ്തുതിക്കുന്നു.
ആരാധിക്കാത്ത സമൂഹം, സ്തുതിപ്പില്ലാത്ത സമൂഹമാണ് തകർന്ന് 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 തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. ആരാധനയുള്ള സമൂഹം ഉയർന്നു വരിക, ആരാധനയുള്ള സമൂഹം അനുഗ്രഹം പ്രാപിക്കുക, അവരാണ് ശക്തി പ്രാപിക്കുന്നത്. ആരാധനയില്ലാത്തവൻ എത്ര ഉയർന്നാലും അവൻ തറയിൽ വീഴും.
Amen. Hallelujah.
Praise the Lord. ആരാധനയില്ലയോ, നീ ഉയർന്നാലും ശരി, നീ എത്ര ഉയർന്നാലും നിന്റെ ഉയർച്ച കണ്ട് മറ്റുള്ളവർ ഞെട്ടും. അയ്യോ, എന്തൊരു ഉയർച്ചയായി പോയി, ഭയങ്കരമായി പോയി, എങ്ങനെ കടന്നവനാ ഇപ്പൊ ഭയങ്കര ഉയർച്ചയിലെത്തി. പക്ഷെ നിനക്ക് ആരാധനയില്ലാത്ത, നിന്നിൽ പാഷാണ്ഡതയുള്ളത് കാരണം ഏതെങ്കിലും ഒരുത്തൻ ദൈവത്തിനെതിരെ തിന്മ പറയുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നീ നിൽക്കുന്നത് കാരണം നീ എത്ര ഉയർന്നാലും വലിച്ചു വാരി നിന്നെ താഴെയടിക്കും.
Hallelujah.
Praise the Lord. Hallelujah.
Hallelujah.
അതേസമയം ദൈവത്തിന്റെ കൂടെ നിൽക്കുക, ദൈവത്തിന്റെ വചനത്തിന്റെ കൂടെ നിൽക്കുക. ദൈവത്തിന്റെ വചനത്തിനെതിരെയോ ദൈവത്തിനെതിരെയോ ഒരുവൻ പറഞ്ഞാൽ അവന്റെ കൂടെ നിൽക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ക്വാളിറ്റിയിലാണ് നീ ജീവിക്കുന്നതെങ്കിൽ നിന്റെ ആരാധന ദൈവം സ്വീകരിക്കും.
Amen. Hallelujah.
അതേസമയം ദൈവത്തിനെ പഴി പറയുന്നവന്റെ കൂടെ നിന്ന് ദൈവത്തെ ചീത്ത വിളിക്കുന്നവന്റെ കൂടെ നിൽക്കുകയും എന്നിട്ട് നീ വർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ നിന്റെ ആരാധന സ്വീകരിക്കും? ഹല്ലേലൂയ. അതുകൊണ്ട് എത്ര ലെവലിൽ നമ്മൾ ഉയർന്നോ അത്രയും ലെവലിൽ നമ്മൾ താഴെ പോകും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സ്തുതിപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതാണ്. ഈ ഓശാനയിലെ സ്തുതിപ്പിൽ കാണാൻ സാധിച്ചത് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ പുരുഷാരങ്ങൾ കുരുത്തോലകളും ഈന്തപ്പനകളും എല്ലാം വെട്ടിക്കൊണ്ട് അവരുടെ വസ്ത്രങ്ങൾ നിലത്ത് വിരിച്ചു. യേശു അതിലൂടെയാണ്, യേശുവിന്റെ കാൽപാദമല്ല, കഴുതക്കുട്ടിയുടെ കാൽപാദമാണ് അവരുടെ വസ്ത്രത്തിലൂടെ നടന്നുപോയത്. ഇതെല്ലാം സംഭവിച്ചെങ്കിലും 33 കൊല്ലം കഴിഞ്ഞപ്പോൾ തീത്തോസ് കയറി ഈ കുട്ടികളെ, ഇതിൽ പലരും അന്ന് ജീവനോടുണ്ട്, അവരെ തന്നെയല്ലേ വാളിനിരയാക്കിയത്. അവരുടെ മുമ്പിൽ വെച്ച് യേശു കരയുന്നുണ്ട് ജെറുസലേമിനെ നോക്കി, ഓ നിന്നെ ഞാൻ എത്ര ഇന്നെങ്കിലും നീ ഒന്ന് മാനസാന്തരപ്പെടാൻ ജെറുസലേമിനെ നോക്കി പറയുന്നു, നിനക്ക് ദാണ്ട് ശത്രുക്കൾ മുഴുവൻ. ദൈവം അവിടെ നിന്ന് നോക്കുമ്പോ കാണോ ഇങ്ങനെ ഈ ജെറുസലേം വാളിന് ചുറ്റും റോമൻ സൈന്യം ഇങ്ങനെ കൂടാരമടിച്ച് സൈന്യത്തിന്റെ വ്യൂഹം യേശു ദർശനത്തിൽ കണ്ടിട്ട് പറയാ, ജെറുസലേമേ ശത്രുത നിനക്ക് ചുറ്റും പാളയമടിച്ചിരിക്കുന്നത് ഞാൻ കാണുന്നു.
Hallelujah.
അപ്പോഴും ഇതിൽ നിൽക്കുന്ന കൊച്ചുകുട്ടി, അവക്ക് ഇപ്പൊ ഇതിൽ ഒരു 12 വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഈ ശത്രു പാളയമടിക്കുമ്പോ അവക്ക് 40-45 വയസ്സ്. ഹല്ലേലൂയ.
Hallelujah.
ആ യേശുവിന്റെ പ്രവചനം കേട്ടവൾ വാളിനിരയാകേണ്ട അവസ്ഥ വരികയാണ്. അതാ ഞാൻ പറഞ്ഞത്, അർത്ഥമറിയാതെ സ്തുതിപ്പ് നടത്തിയത് കൊണ്ടൊന്നും കാര്യമില്ല. നീ ആരാധിക്കുമ്പോൾ, നീ വർഷിപ്പ് ചെയ്യുമ്പോൾ നീ ചിന്തിക്കണം, ഞാൻ എങ്ങനെയാണ് എന്ന് ചിന്തിക്കണം. ഞാൻ എൻ്റെ ദൈവത്തെ ഏറ്റുപറയുന്നവനാണോ അതോ ദൈവത്തെ കുറ്റം പറയുന്നവൻ്റെ കൂടെ നിൽക്കുന്നവനാണോ? ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെ ഏറ്റുപറയുന്നവനാണോ? പരിശുദ്ധാത്മാവ് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ കളിയാക്കി കുറ്റം വിധിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ കൂടുന്നവനാണോ എന്ന് നീ ചിന്തിക്കുക. എന്നിട്ട് നിന്റെ വർഷിപ്പ് എങ്ങനെയുണ്ടെന്ന് നീ ചിന്തിക്കുക. അതേപോലെയാണ്, ഇപ്രകാരമാണ് നീ വർഷിപ്പ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് ഒന്നും കൂടെയും നീ ഓർത്തു വെച്ചുകൊള്ളുക, എത്രമാത്രം നമ്മൾ ഉയർന്നാലും ശരി സഹോദരങ്ങളെ, നമ്മൾ താഴെ വീഴും, താഴെ വീഴും. അതാണ് ഇന്നത്തെ ഓശാന ഞായർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അതാണ് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ല. കഫർന്നഹൂമിനെ നോക്കി പറഞ്ഞു, നീ സ്വർഗത്തോളം ഉയർന്നോ, സത്യമായി പറയുന്നു, നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. കഫർന്നഹൂമിൽ 2000 വർഷമായി ജനവാസമില്ലാതെ നടക്കുന്നു. കൊറാസിനെ നിനക്ക് ദുരിതമെന്ന് പറഞ്ഞു. ഇന്ന് കൊറാസിനിൽ ടൂറിസ്റ്റുകൾ പോലും വലുതായിട്ട് പോകാറില്ല. യേശു പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഇന്നും അതുപോലെ തരിശു ഭൂമിയായി കിടപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ നിങ്ങളോട് വീണ്ടും പറയുവാണ്, നീ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യരുത്. നീ ദൈവദൂഷണം പറയുന്നവന്റെ കൂടെ നിൽക്കരുത്. ഈ പ്രകാരമൊക്കെ നിന്നിട്ട് കുരുത്തോലയും എടുത്തുകൊണ്ട് നീ റാസയ്ക്ക് പോകുന്നത് പോലെ ഓശാന പാടിയാല് നിന്റെ ഓശാന ദൈവത്തിന് അത് ഓശാനയായി തോന്നുകയില്ല.
Hallelujah.
Hallelujah, hallelujah.
Hallelujah.
നിന്റെ ബലി ദൈവത്തിന് സ്വീകാര്യവുമല്ല.
Hallelujah. യേശുവേ
യേശു ആരാധന. എന്നാൽ ഇന്നത്തെ ദിവസം അനുതപിച്ച് പ്രാർത്ഥിച്ച്, ഇന്നത്തെ ദിവസം നല്ലൊരു തീരുമാനമെടുത്തുകൊണ്ട് ഹൃദയത്തിൽ നിന്നാണ് നീ പറയുന്നതെങ്കിൽ അനുഗ്രഹം നിന്റെ മേലിറങ്ങും.
Amen. Hallelujah.
അതുകൊണ്ട് ഞാൻ എടുത്തു പറയുകയാണ്, ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, ഏതെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ വർഷിപ്പ് ചെയ്യുമ്പോൾ പാടുന്ന പാട്ടുകളുടെ അർത്ഥമൊക്കെ നേരത്തെ മനസ്സിലാക്കി വെച്ച് കാണാപ്പാടമൊക്കെ പഠിച്ച് നിങ്ങൾ അറിഞ്ഞ് വർഷിപ്പ് ചെയ്യുക, അറിഞ്ഞ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും.
Amen.
നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, നിങ്ങളുടെ പ്രാർത്ഥന വിഷയം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് ഈ പറഞ്ഞവരെ. കാരണം കർത്താവിന് ശരിയായ വർഷിപ്പ് നടത്തുന്നവരെ തേടി നടക്കുകയാണ്. കാരണം വർഷിപ്പിനെ കർത്താവ് ഇഷ്ടപ്പെടുന്നത്. നമുക്കറിയാം, ഓബേദ്ഏദോമിന്റെ വീട്ടിൽ പെട്ടകം ഇരുന്നപ്പോൾ അവർ രാവും പകലും 70 പേരോളം മാറി തിരിഞ്ഞും ദൈവത്തിന്റെ സന്നിധിയിൽ പെട്ടകത്തിന്റെ മുമ്പിൽ പാട്ട് പാടിക്കൊണ്ടിരുന്നു. ദാവീദ് രാജാവ് വന്ന് പെട്ടകം എടുത്തു പോയി. സോളമൻ രാജാവ് പിന്നീട് എത്രയോ നാളുകൾ കൊണ്ട് ആ ദേവാലയം പണിത് അവസാനം സോളമൻ രാജാവ് പാത്രങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ആൾക്കാരെ ഇങ്ങനെ വെക്കുകയും എല്ലാം അഭിഷേകം ചെയ്ത് പ്രാർത്ഥനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസാനം ഗായക സംഘത്തെ തെരഞ്ഞെടുത്തു. നല്ല അതിവിദഗ്ധരായി പാടുന്ന ഗായക സംഘത്തെയൊക്കെ തെരഞ്ഞെടുത്തു. അന്നത്തെ രാത്രിയിൽ ദൈവം സോളമനോട് ദൂതന്മാർ വഴിയായിട്ട് അരുൾ ചെയ്തു, ഓബേദ്ഏദോമിന്റെ കുടുംബത്തെ നീ പാടാൻ ക്ഷണിക്കണം, അവരെൻ്റെ മുൻപിൽ വന്ന് അവർ പാട്ട് പാടട്ടെ. അതായത് വർഷങ്ങൾക്ക് മുമ്പ് അപ്പന്റെ കാലത്ത് ആരാധന നടത്തിയ ഓബേദ്ഏദോമിന്റെ കുടുംബത്തെ മറക്കാതെ ആ കുടുംബത്തെ സെലക്ട് ചെയ്യാൻ പറഞ്ഞ ഒരു ദൈവമുണ്ട്.
Amen.
Worship ആഗ്രഹിക്കുന്ന ദൈവമാണ്.
Amen.
അതുകൊണ്ട് അറിഞ്ഞ് ആത്മസമർപ്പണം ചെയ്ത് Worship ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് അറിഞ്ഞുകൊള്ളുക.
Hallelujah. Hallelujah. Amen. Hallelujah.
ആത്മസമർപ്പണം ചെയ്ത് വർഷിപ്പ് ചെയ്താൽ അവന്റെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്.
Hallelujah.
Praise the Lord. ഇന്ന് നിങ്ങൾ ഇന്ന് തന്നെ തീരുമാനമെടുക്കുക, ഞാൻ എൻ്റെ ദൈവത്തെ വർഷിപ്പ് ചെയ്യാം. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ, അതായത് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് ജാതികളെക്കാൾ കഷ്ടത്തിൽ നടക്കുന്ന സ്വഭാവം ഞാൻ കാണിക്കത്തില്ല. ഞാൻ എൻ്റെ ദൈവത്തെ വർഷിപ്പ് ചെയ്യും. തീരുമാനമെടുക്കുന്നവരൊക്കെ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക ഈ സമയം.